നമസ്കാരം. ആയുർവേദത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒരു ഔഷധ സസ്യമാണ് അശ്വഗന്ധ അഥവാ അമുക്കുരം. ഇതിൻ്റെ വേര് ഉണക്കിപ്പൊടിച്ചാണ് ചൂർണമായി ഉപയോഗിക്കുന്നത്. ശരീരത്തിന് ഊർജവും രോഗപ്രതിരോധ ശേഷിയും നൽകാൻ സഹായിക്കുന്ന ഒരു ഔഷധമായാണ് ഇതിനെ കണക്കാക്കുന്നത്. പ്രധാന ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അശ്വഗന്ധ ചൂർണം പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി ഉപയോഗിക്കുന്നു. അവയിൽ ചിലത്: അശ്വഗന്ധ ഒരു അഡാപ്റ്റോജനാണ്, അതായത് ശരീരത്തിന് സമ്മർദ്ദങ്ങളോട് പൊരുത്തപ്പെടുവാനുള്ള ശേഷി കൂട്ടുന്നു. ഇത് മാനസിക പിരിമുറുക്കം, ഉത്കണ്ഠ, വിഷാദം എന്നിവ കുറയ്ക്കാൻ സഹായിക്കുന്നു. ഉറക്കമില്ലായ്മ പോലെയുള്ള പ്രശ്നങ്ങൾക്ക് അശ്വഗന്ധ ചൂർണം വളരെയധികം ഫലപ്രദമാണ്. ഇത് മനസ്സിനെ ശാന്തമാക്കുകയും സുഖകരമായ ഉറക്കം നൽകുകയും ചെയ്യുന്നു. പേശികളുടെ ശക്തി വർദ്ധിപ്പിക്കുവാനും ശരീരത്തിന് ഊർജവും ഉണർവും നൽകുവാനും ഇത് സഹായിക്കുന്നു. കായിക താരങ്ങൾക്കിടയിൽ ഇതിന് വളരെ പ്രചാരമുണ്ട്. ശരീരത്തിന് രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നതിൽ അശ്വഗന്ധ പ്രധാന പങ്ക് വഹിക്കുന്നു. ഇത് അണുബാധകളെയും രോഗങ്ങളെയും ചെറുക്കുവാൻ ശരീരത്തെ സഹായിക്കുന്നു. തലച്ചോറിൻ്റെ പ്രവർത്തനത്തെ മെച്ചപ്പെടുത്തുവാനും ഓർമ്മക്കുറവ്, ശ്രദ്ധക്കുറവ് തുടങ്ങിയ പ്രശ്നങ്ങൾ കുറയ്ക്കുവാനും ഇത് ഉപകരിക്കും. അശ്വഗന്ധ ചൂർണം സാധാരണയായി പാലിലോ തേനോ ചേർത്താണ് ഉപയോഗിക്കുന്നത്. ഇത് ഇളം ചൂടുവെള്ളത്തിൽ ചേർത്തും ഉപയോഗിക്കാറുണ്ട്. സാധാരണയായി അര ടീസ്പൂൺ മുതൽ 1 ടീസ്പൂൺ വരെയാണ് ഡോസ്. ഇത് നിങ്ങളുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് വ്യത്യാസപ്പെടും. ദിവസത്തിൽ ഒന്നോ രണ്ടോ തവണ ഭക്ഷണത്തിന് ശേഷം കഴിക്കാവുന്നതാണ്. ഉറക്കക്കുറവിനുള്ള ചികിത്സയ്ക്കായി ഉപയോഗിക്കുമ്പോൾ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് കഴിക്കുന്നതാണ് ഉചിതം. ശരിയായ അളവിനും ഉപയോഗരീതിക്കും ഒരു ഡോക്ടറുടെ നിർദ്ദേശം തേടുന്നത് വളരെയധികം പ്രധാനമാണ്. അശ്വഗന്ധ പൊതുവെ സുരക്ഷിതമാണ്. എങ്കിലും ചിലരിൽ ചെറിയ പാർശ്വഫലങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വളരെ ചുരുക്കം ആളുകളിൽ വയറുവേദന, നെഞ്ചെരിച്ചിൽ, വയറിളക്കം, ഉയർന്ന അളവിൽ കഴിച്ച ഉറക്കമില്ലായ്മ അല്ലെങ്കിൽ അമിത ഉറക്കം ഇവയ്ക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ഒരു ഗർഭിണിയാണെങ്കിലോ മുലയൂട്ടുന്ന അമ്മയാണെങ്കിലോ ഏതെങ്കിലും മരുന്ന് കഴിക്കുന്നവരാണെങ്കിലോ അശ്വഗന്ധ ഉപയോഗിക്കുന്നതിന് മുമ്പ് ഒരു ആയുർവേദ ഡോക്ടറെ സമീപിക്കുന്നത് വളരെയധികം നല്ലതാണ്. തൈറോയിഡ് സംബന്ധമായ പ്രശ്നങ്ങൾ ഉള്ളവരും ശ്രദ്ധയോടെ മാത്രം ഉപയോഗിക്കുക.